ആധാർ സംവിധാനത്തിലേക്ക് നുഴഞ്ഞുകയറി ആധാർ കാർഡുകൾ സൃഷ്ടിച്ചെടുത്തു. മലപ്പുറം തിരൂരിലെ അക്ഷയ സെന്ററിലാണ് സംഭവം നടന്നത്.
ആധാർ സംവിധാനത്തിലേക്ക് നുഴഞ്ഞുകയറി ആധാർ കാർഡുകൾ സൃഷ്ടിച്ചെടുത്തു. മലപ്പുറം തിരൂരിലെ അക്ഷയ സെന്ററിലാണ് സംഭവം നടന്നത്. ആധാർ മെഷീനിൽ റിമോട്ട് ആക്സസ് മുഖേന നുഴഞ്ഞുകയറി ആധാർ എൻറോൾമെന്റ് നടത്തുകയായിരുന്നു. അതിർത്തി പ്രദേശത്തു നിന്നാണ് ആധാറിലേക്കുള്ള നുഴഞ്ഞുകയറ്റമുണ്ടായതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ Unique Identification Authority of India കണ്ടെത്തിയത്. ഇന്ത്യയിൽ വിലാസമോ രേഖകളോ ഇല്ലാത്തവർക്ക് വേണ്ടിയാകും ഇത് ചെയ്തിരിക്കുന്നതെന്നാണ് സൂചന. ചാരപ്രവർത്തനത്തിനു വേണ്ടിയാണെന്നും സംശയിക്കുന്നു. തിരൂരിലെ അക്ഷയ സെന്ററിലെ ആധാർ മെഷീനിൽ നിന്നും എൻറോൾ ചെയ്ത മുപ്പത്തിയെട്ട് എൻട്രികൾ ഇത്തരത്തിലുള്ളതാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഈ ആധാറുകൾ സസ്പെൻഡ് ചെയ്തു. സംഭവത്തിൽ സംസ്ഥാന പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയും രഹസ്യാന്വേഷണ വിഭാഗവും ആധാർ നുഴഞ്ഞുകയറ്റം അന്വേഷിക്കുമെന്നാണ് സൂചന. രാജ്യത്തെ നൂറ്റി മുപ്പത്തിയൊമ്പത് കോടിയിലേറെ എൻറോൾമെന്റുള്ള ആധാർ സംവിധാനത്തിലേക്ക് നുഴഞ്ഞുകയറാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി യു ഐ ഡി തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ നുഴഞ്ഞുകയറി ആധാർ സൃഷ്ടിച്ചെടുത്ത സംഭവം കേട്ടുകേൾവിയില്ലാത്തതാണ്. ജനുവരി പന്ത്രണ്ടിനാണ് തിരൂർ ആലിങ്ങലിലെ അക്ഷയ സെന്ററിലേക്ക് ഡൽഹിയിൽ നിന്നും യു ഐ ഡി അഡ്മിനാണെന്ന് പരിചയപ്പെടുത്തി ഫോൺ കോൾ വന്നത്. അക്ഷയയിലെ ആധാർ മെഷീൻ പതിനായിരം എൻറോൾമെന്റ് പൂർത്തിയാക്കിയതിനാൽ വെരിഫിക്കേഷൻ ആവശ്യമാണെന്ന് വ്യക്തമാക്കി. തുടർന്ന് എനി ഡെസ്ക് എന്ന സോഫ്റ്റ്വെയർ കണക്ട് ചെയ്യാൻ പറഞ്ഞു. യു ഐ ഡിയിൽ നിന്നാണെന്നതിനാൽ സംശയമേതുമില്ലാതെ എനി ഡെസ്ക് കണക്ട് ചെയ്തു. ഇതോടെ മറ്റൊരു കമ്പ്യൂട്ടറിൽ നിന്നും ആധാർ മെഷീൻ ഉപയോഗിക്കാമെന്ന സ്ഥിതിയായി. അല്പസമയം കഴിഞ്ഞ് വെരിഫിക്കേഷൻ പൂർത്തിയായെന്നും ടെസ്റ്റിംഗിന്റെ ഭാഗമായി ഒരാളുടെ എൻറോൾമെന്റ് നടത്താനും ആവശ്യപ്പെടുന്നു. അക്ഷയ സെന്റർ ഇത് ചെയ്യുന്നു. ഇതിനുശേഷം യു ഐ ഡി അഡ്മിനാണെന്ന് പരിചയപ്പെടുത്തിയ ആൾ എല്ലാം ഓക്കെയാണ്, നിങ്ങൾ തുടർന്നോളൂ എന്ന് പറഞ്ഞ് എനി ഡെസ്ക് കണക്ഷൻ വിച്ഛേദിച്ചു. ഇതിനിടയിൽ തിരൂരിലെ അക്ഷയ സെന്ററിലെ ആധാർ മെഷീനിലേക്ക് അവർക്ക് ആവശ്യമുള്ള ഡാറ്റ കയറ്റിവിട്ടു. ഇത് അക്ഷയ സെന്റർ അറിഞ്ഞതേയില്ല. ജനുവരി പന്ത്രണ്ടിന് അറുപത്തിയഞ്ച് ആധാർ എൻറോൾമെന്റാണ് അക്ഷയ സെന്റർ നടത്തിയത്. ഇതിൽ മുപ്പത്തിയെട്ട് എണ്ണവും സംശയാസ്പദമാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഓരോ ആധാർ എൻറോൾമെന്റും യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വിശദമായ പരിശോധനയിലൂടെയാണ് കടന്നു പോവുക. അപ്ലോഡ് ചെയ്യുന്ന രേഖകളും വിരലടയാളം, കണ്ണ് എന്നിവയും പരിശോധിക്കും. ഈ പരിശോധനയിലൂടെയെല്ലാം മുപ്പത്തിയെട്ട് ആധാർ എൻറോൾമെന്റും കടന്നുപോവുകയും അന്തിമ അംഗീകാരം ലഭിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനുശേഷമുള്ള വിരലടയാളം, കണ്ണ് എന്നിവ പകർത്തിയതിലുള്ള ഗുണനിലവാരം പരിശോധിക്കുന്നതിനിടെയാണ് സംശയം തോന്നിയത്. ജനുവരി ഇരുപത്തിയഞ്ചിനായിരുന്നു ഈ കണ്ടെത്തൽ. തുടർന്ന് വിശദമായ പരിശോധന നടത്തി. അപ്ലോഡായിരിക്കുന്നത് മലപ്പുറത്തെ ആധാർ മെഷീനിൽ നിന്നാണെങ്കിലും വിരലുകളും കണ്ണും ഉൾപ്പെടെയുള്ള പകർത്തലുകളുടെ ലൊക്കേഷൻ പശ്ചിമബംഗാൾ, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളാണെന്ന് വ്യക്തമായി. ഇതിൽ പശ്ചിമബംഗാളിലെ ലൊക്കേഷൻ അതിർത്തിയോട് ചേർന്നുള്ളതാണ്. ഇതേ തുടർന്ന് യു ഐ ഡി അധികൃതർ ജനുവരി മുപ്പതിന് കേരളത്തെ വിവരമറിയിച്ചു. ജനുവരി മുപ്പത്തിയൊന്നിന് മലപ്പുറം ജില്ലാ അക്ഷയ ഓഫീസിൽ നിന്നും തിരൂരിലെ അക്ഷയ സംരംഭകന് നോട്ടീസ് നൽകി വിളിപ്പിച്ച് മൊഴിയെടുക്കുകയും ഡാറ്റകൾ ശേഖരിക്കുകയും ചെയ്തു. ആധാർ മെഷീൻ മരവിപ്പിച്ചു, ഉപയോഗിക്കരുതെന്നും നിർദ്ദേശിച്ചു. തുടർന്ന് അക്ഷയ സംരംഭകൻ തന്നെ തിരൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. മലപ്പുറം ജില്ലാ ഓഫീസിൽ നിന്നും സൈബർ പോലീസിലേക്കും പരാതി ഓൺലൈനായി നൽകി. News bureau, Tirur.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.